ഡെലിവറിക്ക് ശേഷം വീടിൻ്റെ അവസ്ഥ ആകെ അലങ്കോലമായി കിടക്കുകയാണ് കേട്ടോ. ഒന്നും ആരും ശ്രദ്ധിക്കാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ പുതിയ വീടാണ്, അപ്പോൾ അതേപോലെ തന്നെ വൃത്തിയാക്കി കൊണ്ടു നടക്കണ്ടേ. അപ്പോൾ ഇന്ന് ഞാനൊരു ക്ലീനിങ് പരിപാടി നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒക്കെ ഫുള്ളായിട്ട് അങ്ങോട്ട് ക്ലീൻ ചെയ്യാനും പറ്റില്ല, കാരണം നമുക്ക് വാവയും കൂടി ഉള്ളതിനെ കൊണ്ട് ഇപ്പോൾ ഒന്നായിട്ട് അങ്ങോട്ട് ചെയ്യാനും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ദാ രാവിലെ ഫ്രഷ് ആയതിന് ശേഷം ഞാൻ വേഗം തന്നെ ഇനിയിപ്പോൾ ക്ലീനിങ്ങിലേക്ക് നോക്കണം. അപ്പോൾ ഞാൻ ദാ നിധീനെ ഒന്ന് കുറച്ച് നേരം ഒന്ന് കളിപ്പിച്ചിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ അപ്പോഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛന് ഞാനിതാ രാവിലത്തെ വെള്ളയപ്പം കറിയൊക്കെ കൊടുത്ത് അച്ഛൻ എനിക്ക് ഇലയട കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അച്ഛനും കൂടെ ചായയൊക്കെ കുടിച്ച് ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പോൾ നിധി നല്ല ഉറക്കമാണ്. അങ്ങനെ ഞാൻ പിന്നെ വേഗം പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറി പഴയ ഡ്രസ്സ് എടുത്തിട്ട് വേഗം ദാ അടിച്ചൊക്കെ വാരി പിന്നെ ഇനിയിപ്പോൾ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ ദാ ബെഡൊക്കെ പിന്നെ വൃത്തിയാക്കാൻ വെച്ചു. മോളവിടെ ഉറങ്ങുന്നുണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ദാഹമാണ്, ഫീഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ. അങ്ങനെ പിന്നെ ഞാനിതാ ഈ ഡ്രസ്സിങ് ടേബിളൊക്കെ ഒന്ന് ഇനിയിപ്പോൾ ക്ലീനാക്കി വെക്കണം. കുറേ ആയി ഈ ഡ്രസ്സിങ് ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ മെഷീനൊക്കെ ഈ റൂമിലുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി അപ്പുറത്തേക്ക് കൊണ്ടുവെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ അടിച്ചു വാരുന്നുണ്ട്, ഞാൻ തുടയ്ക്കുന്നുണ്ട്. അച്ഛനും നന്നായിട്ട് തന്നെ സഹായിച്ചു തരും കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച എനർജിയിൽ തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ ദാ ഞാൻ ഈ ഗ്ലാസ്സൊക്കെ നന്നായിട്ട് തുടച്ച് ഇതൊക്കെ നന്നായിട്ട് തന്നെ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ലീഫൊക്കെ ഒന്ന് മാറ്റി കഴുകിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ റൂമൊക്കെ ഒന്ന് തുടച്ച് ഇനിയിപ്പോൾ ഞാൻ നേരെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ കിച്ചണോ ആകെ കൊളായി കിടക്കുകയാണ്. അങ്ങനെ കിച്ചണൊക്കെ ഒന്ന് തേച്ച് കഴുകി എല്ലാം അങ്ങോട്ട് ചെയ്യുന്നില്ല, ഷെൽഫൊക്കെ പിന്നെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അതൊക്കെ പിന്നെ നമ്മുടെ ശ്രീക്കുട്ടിക്ക് ലീവുള്ള സമയത്ത് ശ്രീക്കുട്ടീനെ കൂട്ടി ചെയ്യാം കേട്ടോ. അപ്പോൾ അവൾക്ക് അതങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളെ ചിമ്മിനി അതേപോലെ തന്നെ അതിൻ്റെ മേലെയൊക്കെ ഫുള്ള് പൊടിയും പൂപ്പലൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റും പോലെ ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നിധിക്ക് ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സൊക്കെ അങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. കുറേയൊക്കെ ഉണങ്ങിയൊക്കെ പോയി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എന്താ ഹോളിലേക്ക് കയറി ഹോളിലൊക്കെ ഒന്ന് മാറാലൊക്കെ തട്ടി ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഈ ഒരു ലൈറ്റ് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ മാറാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി പിന്നെ സിറ്റ് ഔട്ടും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാറാല തട്ടുന്ന സാധനം ഞാൻ മീഷോന്ന് വാങ്ങിച്ചാണ്. നല്ല അടിപൊളി സംഭവമാണ്, നന്നായിട്ട് തന്നെ വളഞ്ഞൊക്കെ നിൽക്കും. അപ്പോൾ നമുക്ക് ഫാനൊക്കെ തട്ടാനൊക്കെ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഞാൻ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം കിച്ചണും റൂമും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കിച്ചണൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എപ്പോഴും നിർബന്ധമാണ് കിച്ചൺ നമുക്ക് ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കണം എന്നുള്ളത്. പെട്ടെന്ന് ആൾക്കാർ വരുമ്പോൾ കാണുകയും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ അത് ഞാൻ എപ്പോഴും എന്നെക്കൊണ്ട് പറ്റും പോലെ ഞാൻ വൃത്തിയായിട്ട് തന്നെ കൊണ്ടുനടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.